ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, ചേമ്പ് പെറുക്കൽ വീഡിയോ. ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യണേ. ചേമ്പ് പറിച്ചപ്പോൾ എനിക്ക് കുട വേണമെന്ന് പറഞ്ഞ റയാൻകുട്ടൻ ചേമ്പ് കുടയാക്കി പിടിച്ചേക്കുക.
വലിയ ചേമ്പ് പറിച്ചു.
കഴിഞ്ഞ കൊല്ലം പറിക്കാതെ നിന്ന ചേമ്പാണ് ഇപ്പോൾ അത് പറിക്കാൻ വേണ്ടി വന്നായിരുന്നു.
വെട്ടിക്ക് പോയി.
വലിയ ചേമ്പുണ്ട്. ചേമ്പ് പറിക്കാൻ ബായിയും കൂടെ കൂടിയിട്ടുണ്ട്. ആദ്യം തണ്ട് മുഴുവൻ വെട്ടിക്കളഞ്ഞ്
തേങ്ങ ഇവിടെയൊക്കെ ഉണ്ട്.
കായ ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
വടി ഒരെണ്ണം വെട്ടണം മോനെ അടിക്കാൻ.
മമ്മിയുണ്ട്, റയാനും ഉണ്ട്.
എത്ര ചോട് ചേമ്പുണ്ട്? ദയാൻ, തേങ്ങ പറ്റുവാണോ?
കുറച്ച് തേങ്ങയൊക്കെ അവിടെ വീണ് കിടപ്പുണ്ട്.
ആ, ബാ, ചേമ്പ് പറിച്ചാ.
അതെല്ലാം റയാൻ പെറുക്കണം അന്നേരം.
കപ്പ പറിച്ചില്ല, ചേമ്പ് പറിച്ചാ.
ചേമ്പ് പറിക്കാൻ വന്നതാണ്.
പറ്റും.
ഒക്കെ മുഴുവൻ വെട്ടി. ബാക്കിയും ചേമ്പ് പറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, എവിടെ തുടങ്ങണം എങ്ങനെയാണെന്നും ഒന്നും ബായിക്കും അറിയത്തില്ല. പക്ഷേ എങ്ങനെയോ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അവിടെ ഇവിടെയൊക്കെ മണ്ണ് മാറ്റി. ബായി എവിടെ കൊത്തിയാലും അവിടെ ചേമ്പായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് പറിക്കാമെന്ന് നോക്കി.
पूरा अंदर
വലിയ തടയാ, പക്ഷേ അത് വലിയ കായില്ലായിരുന്നു.
इधर पूरा अंदर
കുറേ നിന്നതുകൊണ്ട് കുറച്ച് ചേമ്പ് കിട്ടി.
ये नहीं, कुछ नहीं।
ഇതെന്ത് ചെയ്യണമെന്ന് ബായി ചോദിക്കുക. ഇത്രയും ചേമ്പ് കിട്ടി.
ഒരു കൊട്ട
Thank you friends.
നിറച്ചില്ല അത്ര. ഇല്ല, ഒന്നും ചെയ്തില്ല.